വനം വകുപ്പ് കുരിശു പൊളിച്ചു മാറ്റിയ തൊടുപുഴ തൊമ്മൻകുത്ത് നാരങ്ങാനത്തേക്ക് വിശ്വാസികൾ കുരിശിന്റെ വഴി നടത്തി. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു പരിഹാര പ്രദക്ഷിണം. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പ്രദേശത്ത് വലിയ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിരുന്നു.
തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയുടെ നേതൃത്വത്തിലായിരുന്നു പരിഹാര പ്രദക്ഷിണം. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി നാരങ്ങാനത്ത് സ്ഥാപിച്ച കുരിശ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിഴുതുമാറ്റിയിരുന്നു. കാളിയാർ റേഞ്ച് ഓഫീസിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുരിശ് പിഴുതെടുത്തത്. 40-ാം വെള്ളി ദിനത്തിലാണ് കുരിശ് സ്ഥാപിച്ചതും വെഞ്ചരിപ്പ് നടത്തിയതും. ഈ സ്ഥലത്തേക്കാണ് വിശ്വാസികൾ കുരിശിന്റെ വഴി നടത്തിയത്. സെന്റ് തോമസ് പള്ളിയിൽ നിന്ന് ആരംഭിച്ച കുരിശിന്റെ വഴി കുരിശ് സ്ഥാപിച്ച ഭൂമിയിൽ സമാപിച്ചു. കുരിശ് പൊളിച്ച പ്രദേശത്തേക്ക് കയറരുതെന്ന് വിശ്വാസികളോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും വിശ്വാസികൾ അതേ സ്ഥലത്തെത്തി പ്രാർത്ഥന നടത്തി. പ്രദേശം പൂർണ്ണമായും കൈവശ ഭൂമിയാണെന്നും പട്ടയം ലഭിക്കുവാനടക്കം അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും വനംവകുപ്പിന്റേത് അധാർമികമായ നടപടിയാണെന്നും വിശ്വാസികൾ പറഞ്ഞു.
പട്ടയമില്ലാത്ത ഭൂമിയെല്ലാം തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാനുള്ള ഫോറസ്റ്റുകാരുടെ ഗൂഢപദ്ധതിയുടെ ഭാഗമാണ്. അതാണ് പട്ടയമില്ലാത്ത ഭൂമിയല്ല, കൈവശ ഭൂമിയുണ്ട്. 60-65 വർഷങ്ങളായിട്ട് ആളുകൾ താമസിക്കുന്ന പ്രദേശമാണിത്. നിങ്ങൾക്കറിയാം, ഇതിന് നാലു ചുറ്റും വീടുകളുണ്ട്. ഇങ്ങനെയുള്ള പാറപ്പുറത്ത് മാത്രമേ കൃഷിയും വീടുകളും ഇല്ലാത്തതുള്ളൂ. ഇതിനിടയ്ക്ക് ഈ ജണ്ടയിട്ടിരിക്കുന്നതിനും ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിനും ഇടയ്ക്ക് 700 മീറ്റർ നീളമുണ്ട്. എന്ന് പറഞ്ഞാൽ 700 മീറ്റർ അകലെയാണ് ജണ്ടയിൽ നിന്ന് ഈ സ്ഥലം. ഇതിനിടയ്ക്ക് ജണ്ടയ്ക്കും ഈ സ്ഥലത്തിനും ഇടയ്ക്ക് പട്ടയഭൂമിയുണ്ട്, വീടുകളുണ്ട്. നിങ്ങൾക്കറിയാം, 10-40 വർഷം പഴക്കമുള്ള തെങ്ങൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വനം വകുപ്പിൻ്റേതാണെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ നാട്ടുകാരൊക്കെ പറയുന്നത് ഈ ആനചാടിക്കുത്തെന്ന സ്ഥലം അവരെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയാണ് അവർ ഈ ജനങ്ങളെ കുടിയിറക്കാനായിട്ടുള്ള നീക്കം അവർ നടത്തുന്നത്.
പൊളിച്ചു നീക്കിയ കുരിശ് അതേ സ്ഥലത്ത് തന്നെ പുനർസ്ഥാപിക്കണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം.
ഈ ഭൂമി കൈവശ ഭൂമിയാണ്. ഇവിടെ നിരവധി കുരിശുകൾ, അതുപോലെ അമ്പലങ്ങളും അതുപോലെ ദേവാലയങ്ങളെല്ലാം പട്ടയമില്ലാത്ത ഭൂമിയിലാണ് മലയോര മേലെ ഇരിക്കുന്നത്. അതേ സ്റ്റാറ്റസുള്ള ഭൂമിയാണ് ഇത്. ഈ കുരിശ് ഇവിടെ സ്ഥാപിക്കാൻ യാതൊരു തടസ്സവും ഫോറസ്റ്റുകാർ ഉന്നയിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ല. 65 വർഷം പഴക്കമുള്ള ഭൂമിയാണ് ഇവിടെ.
ഈ ഒരു വാരം കഴിയുമ്പോൾ അതിന് സാധ്യതയുണ്ടോ?
പിന്നെ ഈ വാരം കഴിയുമ്പോൾ നാളെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഒറ്റക്കെട്ടാണ് ഇവിടെ. ഇവിടെ ആരും ഇതിന് മാറി നിൽക്കുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ്. എല്ലാ മതങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ പ്രസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി ഇവിടെ കുരിശ് സ്ഥാപിക്കണമെന്നുള്ള അഭിപ്രായക്കാരാണ്.
കുരിശ് സ്ഥാപിച്ച സ്ഥലം വനഭൂമിയിൽ ഉൾപ്പെട്ട പ്രദേശമാണെന്ന അവകാശവാദം ഉന്നയിച്ചായിരുന്നു കുരിശ് പൊളിച്ചു നീക്കിയത്.